Hello friends, welcome back to kitchen. അപ്പോൾ എല്ലാവരും സേഫാണല്ലോ, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് cream fudge. എന്ന് വെച്ചാൽ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കിട്ടുന്ന പശുമിഠായിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കപ്പ് കടലമാവ് എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ഞാനിന്ന് വറുത്തെടുക്കുന്നത്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് അരിച്ചെടുക്കുവാണ്. ഇതിലുള്ള പൊടികളോ അതുപോലെ വല്ല നമ്മൾ അറിയാത്ത എന്തെങ്കിലും ചെറിയ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഫ്രഷായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഹോർലിക്സ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹോർലിക്സ് ഉണ്ടെങ്കിൽ ഇത് ആഡ് ചെയ്യാവുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും ഹോർലിക്സ് എടുക്കുമ്പോൾ. ഇനി ഒരു കപ്പ് വരെയാണ് ഇതിലോട്ട് ഞാൻ നെയ്യ് എടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിൽ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ നെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് എടുക്കുമ്പോൾ ആർ കെ ജി എടുക്കുക, അതുപോലെ മിൽമ എടുക്കുക. മിൽമയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റി ആയിരിക്കും. ഇനി നമ്മൾ ആ നെയ്യൊന്ന് ഇതിലോട്ട് ഒഴിക്കുവാണ്. കുറേശ്ശെ ആയിട്ടാട്ടോ ഒഴിക്കുന്നത്. നമ്മൾ ഏകദേശം ഒന്ന് മിക്സ് ചെയ്ത് ഒരു ലിക്വിഡ് ഫോം, ഒരു അത്യാവശ്യം ടൈറ്റായിട്ടുള്ള ലിക്വിഡ് ഫോം ആകുന്ന വരെ ആണ് ആക്കിയെടുക്കുന്നത്. ഇതാ ഈ ഒരു ഫോം ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അത്യാവശ്യം ഒരു ടൈറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഒരു കപ്പ് ഷുഗർ എടുക്കുന്നുണ്ട്. അതിലോട്ട് കാൽ ഗ്ലാസ് വെള്ളം എടുത്ത് ഒന്ന് ബോയിൽ ചെയ്തതാണ്. ഇതാ ഏകദേശം ഈ ഒരു പശ വരണ വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് ബോ ബോയിൽ ചെയ്ത് വെക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കിയ കടലമാവും അതുപോലെ ഹോർലിക്സൊക്കെ ഇതിലോട്ട് ഇടുവാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് നമ്മുടെ ഷുഗറും അതുപോലെ തന്നെ ഹോർലിക്സിൽ അത് മിക്സാക്കി ഇതൊന്ന് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന വരെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇതിലിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് ടൈറ്റായി വന്ന് കുറച്ചും കൂടി ആ നെയ്യുടെ ടേസ്റ്റൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കുന്നത്. ഇതാ നല്ലോണം ഒന്ന് കട്ടിയായിട്ടുണ്ട്. ഇനി ഒരു ബട്ടർ പേപ്പർ എടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഞാൻ മുന്നത്തൊരു നമ്മുടെ പാൽ പൊരിച്ച വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ. നിങ്ങളപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതൊന്ന് അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുവാണ്. ഒന്ന് തണുപ്പിച്ച് നല്ല അത്യാവശ്യം ഒന്ന് സെറ്റായി വരാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മറിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ബട്ടർ പേപ്പർ എടുക്കണമെന്നില്ല. അപ്പോൾ cream fudge റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പശുമിഠായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ നെയ്യ് ഒക്കെ ഉണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാ നല്ല രീതിയിലായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഷേപ്സ് കൊടുക്കാം, ലൈൻസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. വളരെ കുറച്ച് ടൈമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ മിഠായി ഇഷ്ടമാണെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഇനിയും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. And see you and bye.